ഹായ്. പാറയെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഈ വള്ളി മരത്തിൽ നമുക്കൊന്ന് കയറിയാലോ? ഫിക്കസ് സാക്സോഫില എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരമാണ് ഇത്. സാധാരണ അറിയപ്പെടുന്നത് ബ്ലൂം എന്നാണ്. എന്നാൽ ഈ മരം ചേല എന്ന് തെറ്റിദ്ധാരണയോടെ അറിയപ്പെടാറുണ്ട്. നമുക്കിതിൻ്റെ മീതെ ഒന്ന് കയറി ആസ്വദിക്കാം. നല്ലൊരു ഭാരമാണ് മുകളിൽ കയറുന്നത്. എന്നാലും ഒരു സന്തോഷത്തിനായി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒന്ന് നിന്ന് നോക്കാമല്ലോ. ചുറ്റുവാരം ഒക്കെ ഒന്ന് കാണുകയും ചെയ്യാം. പതുക്കെ പതുക്കെ ചവിട്ടി കയറാൻ നല്ല സുഖമുള്ള മരം. ഇതിൻ്റെ മുകളിൽ നിന്നും ഒരു വേര് താഴേക്ക് വന്നിട്ടുണ്ട്. അതുമ്മയാണ് ഞാനിപ്പോൾ പിടിച്ച് നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ ചുറ്റുവാരവും കാണാം. ഏത് കാട്ടുമൃഗം ഏതിൽ പോയാലും നമുക്കിതിൻ്റെ മുകളിൽ നിന്നും കാണാം. ആന വന്നാലും അല്പം നമ്മൾ അങ്ങോട്ട് കയറി നിന്നാൽ ഒരു പരിധി വരെ നമ്മളെ പിടിക്കില്ലെന്ന് തോന്നുന്നു. മുകളിലേക്ക് നോക്കിയിട്ട് പക്ഷികളൊക്കെ പറന്നു പോകുന്നുണ്ട് എന്നെ കണ്ടപ്പോൾ. കുരങ്ങുകൾ എന്നെ ഇപ്പോഴാണോ കണ്ടതെന്ന് തോന്നുന്നു, മുകളിൽ ഒച്ച വയ്ക്കുന്നുണ്ട്. ബ്ലൂം എന്നാണ് ഇതിനെ സാധാരണ അറിയപ്പെടുന്നത്. ഈ മരത്തിനെ കാണാൻ നല്ല ഭംഗിയാണ്. വേരുകൾ ഈ പാറയെ അങ്ങ് ചുറ്റി പിടിച്ചിരിക്കുകയാണ്. ഇവനെ നമുക്ക് ഇതിൽ നിന്ന് ഊരിയെടുക്കാൻ ഒരു മാർഗവും ഇല്ല. കാട്ടുപന്നികൾ ബഹളം വയ്ക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നും പതുക്കെ ഇറങ്ങി ഇറങ്ങി താഴേക്ക് ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. മലമ്പാമ്പ് വരെ ഇതിൻ്റെ മുകളിലേക്ക് കയറി ഈ പൊത്തുകളിലും ഉണ്ടാവാം. വേരുകളിലൂടെ മുകളിലേക്ക് കയറി വരാൻ പാമ്പുകൾക്ക് എളുപ്പമാണ്. ഇത് ഏത് വേനൽക്കാലത്തും ഇവർ ഇവിടെ പാറയുടെ മുകളിൽ ഈ മരത്തിന് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ബ്ലൂം എന്നാണ് ഈ മരത്തിനെ അറിയപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ.